ഇസ്രായേൽ ആക്രമണത്തിനെതിരെ എസ് ഡി പി ഐ തവനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗസ മുതൽ ഖത്തർ വരെയുള്ള പശ്ചിമ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ പ്രതിഷേധിച്ചാണ് എസ് ഡി പി ഐ തവനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ബോംബാക്രമണങ്ങളിൽ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ നടപടി ലോകസമാധാനത്തിന് ഭീഷണിയാണെന്നും ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തെയും സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും പരിപാടിയിൽ സംസാരിച്ച എസ് ഡി പി ഐ തവനൂർ മണ്ഡലം പ്രസിഡന്റ് ജലീൽ എടപ്പാൾ പറഞ്ഞു. എസ് ഡി പി ഐ തവനൂർ മണ്ഡലം സെക്രട്ടറി നാസർ മംഗലം നേതൃത്വം നൽകിയ പരിപാടിയിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറി അയാസ് കൈമലശ്ശേരി നന്ദിയും പറഞ്ഞു. The news live, Alathiyur.